ഹലോ, എല്ലാവർക്കും Colours And Tastes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അങ്ങനെ എല്ലാവരും ഒന്നും ഇത് ട്രൈ ചെയ്യില്ല. ഞാനിവിടെ ഇപ്പം മീൻ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് ഞാനിവിടെ കൂന്തൽ അഥവാ കണവ വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം ഓൾറെഡി ഞാൻ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്കാം. അപ്പം നമ്മളിതാ കഴുകി വൃത്തിയാക്കി അത് നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കുക്കറിലേക്കാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുക്കറിൽ ആദ്യം തന്നെ നമ്മൾ കണവ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ കണവ വേവാനുള്ള ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് നേരെ കുക്കറിൽ വെച്ച് കുക്കർ മൂടി ടൈറ്റ് ചെയ്ത് നമുക്ക് ഒരു മൂന്ന് വിസിലിൽ കണവ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കൂന്തളൊന്ന് വേവുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ റൈസ് ഒന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പം സാധാരണ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാനൊന്നും കൂടി പറയാം. അപ്പം നമ്മളിവിടെ നെയ്യും വലിയുള്ളിയും പിന്നെ സ്പൈസസും ഡ്രൈ സ്പൈസസും പിന്നെ നമ്മൾ ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ കുതിർത്ത് വെച്ച നമ്മുടെ കൈമ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് കൈമ റൈസാണ് ഞാൻ നിങ്ങൾ ഞങ്ങൾ രണ്ടു പേർക്ക് അത് മതി. അപ്പം നമ്മൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണ്, കുഞ്ഞി സ്പൂണാട്ടോ, അപ്പോൾ അതിന് നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഡ്രൈ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പട്ടയും ഗ്രാമ്പും ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയെ എടുത്തിട്ടുള്ളൂ, അത് തന്നെ ചെറുതായി നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് നമുക്ക് ഉപ്പ് ചേർക്കാം, കാരണം ഈ റൈസിലേക്കും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ വാട്ടി നന്നായി സെറ്റായ ശേഷം നമുക്ക് ഡ്രെയിൻ ചെയ്ത് വെച്ച കൈമ റൈസിലേക്ക് ചേർത്ത് കൊടുക്കാം. കൈമ റൈസ് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാരണം ആ അരി ഒന്ന് നന്നായിട്ട് നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത്. സാധാരണ എല്ലാവരും ഒന്നും ഇങ്ങനെ ചെയ്യാറില്ല, അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ നമുക്കതൊന്ന് രണ്ട് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ അരിയൊക്കെ ഇവിടെ നല്ല റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കളറൊന്നും മാറേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ഓയിലിൽ ഗീയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ചെറിയൊരു ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളം എന്ന കണക്കിലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് സൈഡിലില്ലേ അരി ഈ കൈമ റൈസൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് തട്ടി എല്ലാം യോജിപ്പിച്ചൊന്ന് ഇളക്കി നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പം എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പം ഞാനിവിടെ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ മതി. അപ്പം നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ടാകും. അപ്പം ഗീ റൈസ് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കാം. അതിന് വേണ്ടി സവാളയും തക്കാളിയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ നേരത്തെ വേവിച്ച് വെച്ച കൂന്തളും. അപ്പം നമുക്കിനി നേരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഓയിലിൽ വേണമെങ്കിൽ ഓയിലുണ്ടാക്കാം, നെയ്യിൽ വേണമെങ്കിൽ നെയ്യിലുണ്ടാക്കാം. ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണ്ടവർക്ക് പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ചതച്ചതാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ആദ്യം ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് സവാളയാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള നമുക്ക് നേരെ തട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ സവാളേൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിയൊന്നും വേണ്ട വിചാരിച്ചിട്ട് ഞാൻ ഒരു തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ആ തക്കാളി നന്നായിട്ട് ഒന്നിതിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ തന്നെ തക്കാളീൻ്റെ ഒരു കളറൊക്കെ ഒരു റെഡ് കളറ് വന്നിട്ടുണ്ട്. നമുക്ക് ബിരിയാണീൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളൊന്ന് നല്ലോണം വഴറ്റി ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
മസാലയൊക്കെ നന്നായിട്ട് വഴണ്ട ശേഷം ഇതിലേക്ക് നമുക്കിനി കുറച്ച് കുരുമുളക് ചേർക്കാം. ഞാൻ നേരത്തെ കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ വേവിച്ച സ്റ്റോക്കും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മസാലയും കൂന്തളുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിയ കൂന്തളായിരുന്നു കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്, നല്ല വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ ചിക്കനൊന്നും അങ്ങനെ വാങ്ങൂല കേട്ടോ. കാരണം ഏട്ടനും മോനൊന്നും ചിക്കൻ ഇഷ്ടമല്ല. അന്നപ്പോൾ പിന്നെ എനിക്ക് മാത്രമായിട്ട് ഞാൻ ചിക്കനൊന്നും അങ്ങനെ വാങ്ങിക്കലില്ല. അപ്പോൾ അവിടെ കൂന്തളൊക്കെ ഇഷ്ടമാണ്. അന്നപ്പോൾ നമ്മൾ കൂന്തൽ വാങ്ങും. പിന്നെ ഈ കൂന്തൽ വേവാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. ആവിയിൽ അങ്ങനെ നല്ലോണം കുക്കാവും. നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്യൂസ് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് കാഷ്യൂസേ ഇട്ട് ഇടുന്നുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾക്കിങ്ങനെ റോസ്റ്റ് ചെയ്ത കാഷ്യൂസ് അത്ര ഇഷ്ടമല്ല. ഇനിയിപ്പോൾ പായസത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങളത് പെറുക്കി വെക്കുന്നല്ലാണ്ട് കഴിക്കാറില്ല. കാഷ്യൂസ് ആയാലും മറ്റേ കിസ്മിസ് ആയാലും ഒക്കെ ഞങ്ങൾ മാറ്റി വെക്കുക ചെയ്യുക. അപ്പം ഞാനത് ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് വരുമ്പോൾ തന്നെ ഞാൻ കോരി മാറ്റിട്ടോ. അധികം അങ്ങോട്ട് കരിയിപ്പിക്കണ്ട, എല്ലാവർക്കും അറിയാലോ, ഞാൻ എന്നാലും പറയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി നൈസായി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആവുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി വേവിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൂന്തളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല ഈ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. നല്ലോണം കുക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ലോണം അങ്ങ് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ബിരിയാണി മസാല അല്ല ഇടുന്നത്, ഞാൻ ഗരം മസാലയാണ് ഇടുന്നത്. അതൊരു കുറച്ച് അളവിലാണ് ഞാനതിൽ ചേർക്കുന്നത്. ഇനി ഇത് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറും അതുമാത്രമല്ല നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. വായിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കൂന്തൽ ഫ്രൈ ഓൾറെഡി റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച കുറച്ച് ഉള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. സാധാരണ ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ നമ്മളിത് ഇടാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിലും അങ്ങനെ ആഡ് ചെയ്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ദമ്മിടാം. ദമ്മിടാൻ വേണ്ടി ഞാൻ മസാല ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മസാല നിരത്തി, പിന്നെ നമുക്ക് റൈസ് മേലെ അങ്ങനെ മൊത്തം മസാല ഞാൻ ഇട്ടതാട്ടോ, അതിന് മാറ്റിയിട്ടൊന്നുമില്ല. ഇനി അതിൻ്റെ മേലെ നമുക്ക് നമ്മുടെ റൈസ് ഇങ്ങനെ നിരത്തി കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയും പാലിൽ മിക്സ് ചെയ്തിട്ട് അതും ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൊരിച്ച ഉള്ളിയും കൂടി മേലെ ടോപ്പപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കി റൈസും കൂടി അതിൻ്റെ മേലെ തന്നെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് വെക്കുന്നുണ്ട്, തട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് പോലെ തന്നെ നെയ്യും അതുപോലെ തന്നെ കളറിന് വേണ്ടിയിട്ട് ആ മഞ്ഞപ്പൊടിയും പാലും കൂടി ഒഴിച്ച മിക്സും അതുപോലെ തന്നെ നമ്മുടെ അങ്ങനെ നമ്മുടെ പൊരിച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് മുകളിലിട്ടിട്ട് നമ്മുടെ ബിരിയാണി ദം ചെയ്യാൻ പോവുകയാണ്. ദം ചെയ്യാനൊന്നുമില്ല, നമ്മൾ നേരെ ഈ പാത്രം ഗ്യാസിലേക്ക് വെച്ചു. പിന്നെ ഞാൻ ഈ ഒരു ഹോളുണ്ട്, ആ ഹോളൊന്ന് ജസ്റ്റ് ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചൊന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്യും. എന്നിട്ട് കുറച്ച് സമയം ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കും. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ കഴിച്ചു, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. പിന്നെ ആദ്യം തന്നെ ഞാൻ ഈ റൈസ് എടുക്കുന്നതിന് പകരം മൊത്തം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലേ ഉള്ളൂ മുകളിലേക്കും കൂടി എത്താൻ. ഞാൻ ലെയർ ലെയറായിട്ടല്ലല്ലോ മസാല ഇട്ടത്, അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. ആ കൂന്തലിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ബിരിയാണിയിലേക്ക്. അപ്പം നമ്മളിത് നല്ല അടിപൊളിയായിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിയാണ്. അത് മാത്രമല്ല ഈ കൂന്തളൊക്കെ നല്ല ജ്യൂസി ആയിട്ടുണ്ട് കേട്ടോ, നല്ലോണം കുക്കായിട്ട്. ഇനി നമുക്ക് നേരെ കഴിച്ച് നോക്കാം. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. Tata, bye bye. Thanks for watching.